സുന്ദരേശൻ മാണിക്യം, ഇതൊരു ടെക്നോളജിക്കൽ വാറായി മാറിയിരിക്കുകയാണല്ലോ. അതായത് ഇസ്രായേൽ അതിന്റെ ഈ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ രീതിയിലുള്ള പോർമുഖം തുറന്നിരിക്കുകയാണ്. ഇത് താങ്കൾ ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നത്? ഇത് മുൻപ് നടന്നിട്ടുള്ള ഈ യുദ്ധ സാഹചര്യങ്ങളിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമാണ്?
നമസ്കാരം ശ്രീ മഞ്ജുഷ്. എന്റെ പേര് മാറ്റി സുന്ദരേശൻ എന്നാക്കി, ആക്ച്വലി സംഗമേശ്വരൻ എന്നാണ്.
സംഗമേശ്വരൻ.
അപ്പൊ അതിൽ കുഴപ്പമില്ല. അപ്പൊ ഇതില് നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈബർ റിലേറ്റഡ് അറ്റാക്ക് പോലെ തന്നെയാണ് ഇതിലും ഒരു കോംപ്രമൈസ് ആയിട്ടുള്ളത്. കാരണം ഏതൊരു സൈബർ അറ്റാക്കിലും ഒരു കോംപ്രമൈസ് തീർച്ചയായിട്ടും ഒരു അറ്റാക്ക് ചെയിനിൽ എന്തായാലും നടക്കുന്നതാണ്. അപ്പൊ ഈ കേസിൽ അവരൊന്നുകിൽ സപ്ലൈ ചെയിനിലായിരിക്കും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സോഴ്സിൽ, അതായത് മാനുഫാക്ചറിങ് ലൈനിൽ തന്നെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഈ റീപ്ലേസ്മെന്റ് നടന്നിട്ടുള്ളത്. ഇപ്പൊ പൊതുവെ ഒരു പേജറിന്റെ ആർക്കിടെക്ചർ, ഇപ്പൊ പേജറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജി വൈസ് ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും മിഡ് 90s, അതായത് 90കളുടെ മധ്യത്തോടു കൂടി ഉപയോഗിക്കുന്നത് നിർത്തി എന്നുണ്ടെങ്കിലും ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി, അതായത് ഹോസ്പിറ്റൽസിൽ, അതുപോലെ ചില ഓർഗനൈസേഷൻസിലും, ഞാൻ എന്താണ് ഓർഗനൈസേഷൻസ് എന്ന് പറയുന്നില്ല, ഹോസ്പിറ്റലിൽ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ്, അവരാണ് പൊതുവെ ഈ പേജർ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുന്നത്. അതായത് മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്, ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ഉള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതിൽ പല ടെക്നോളജീസും പണ്ട് യൂസ് ചെയ്തിരുന്നു. ഞാൻ അതിന്റെ ടെക്നോളജിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു പേജറിന്റെ ആർക്കിടെക്ചർ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു മൈക്രോ പ്രോസസ്സർ ഉണ്ടാവും. ആ മൈക്രോ പ്രോസസ്സർ പറഞ്ഞാൽ ചിപ്പാണ്, നമ്മുടെ കമ്പ്യൂട്ടേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ചിപ്പാണ്. ആ ചിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന സിഗ്നൽസ്, അതായത് റേഡിയോ ഫ്രീക്വൻസിയിൽ വരുന്ന സിഗ്നൽസിനെ ഒരു ടെക്സ്റ്റാക്കി കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ ഡിസ്പ്ലേ യൂണിറ്റിൽ ആ മെസ്സേജ് എന്താന്ന് പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്യുന്നതാണ് അതിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ്. അപ്പൊ അതിന് പവർ ചെയ്യാൻ, അതായത് any electronic device definitely needs a power. അപ്പൊ ഈ കേസിൽ രണ്ട് ബാറ്ററീസാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. ഓരോ ബാറ്ററീസിനും ഏതാണ്ട് ഒരു 10-23 ഗ്രാം വെയിറ്റ് വരും ഓരോ ബാറ്ററിക്ക് കേട്ടോ. അപ്പോൾ ഓരോ ബാറ്ററിക്ക് 23 ഗ്രാം വെയിറ്റ് വരുമ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് 20 ഗ്രാം എക്സ്പ്ലോസീവ് പേലോഡാണ് ശരിക്കും ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ വെയിറ്റ് നോക്കുമ്പോൾ, ഒരു മൊത്തം പേജറിന്റെ വെയിറ്റ് നോക്കുമ്പോൾ ഒരു 3 ഗ്രാമിന്റെ ഒരു ടോളറൻസ് നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബൾക്കായിട്ട് പേജേഴ്സ് വരുമ്പോൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പൊതുവെ അസ്യൂം ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ട് രീതിയിലായിരിക്കാം. അതായത് ഒന്ന്, ഇതിന്റെ മാനുഫാക്ചറിങ് ലൈനിൽ തന്നെ വെച്ചിട്ട് ബാറ്ററി സ്വാപ്പ് ചെയ്തിട്ട് എക്സ്പ്ലോസീവ് പേലോഡുള്ള ബാറ്ററിയാണ് ഒരു ബാറ്ററിക്ക് പകരം സ്വാപ്പ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ man in the middle attack എന്ന് പറയും. അതായത് ഇടയിൽ വെച്ച് ഏതെങ്കിലും സപ്ലൈ ചെയിനിൽ, അപ്പോൾ അത് പോകുമ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വഴിക്ക് പോകും, ഷിപ്പ് ചെയ്യുമ്പോൾ, അതായത് ഫാക്ടറിയിൽ നിന്ന് ഷിപ്പ് ചെയ്യുമ്പോൾ, ഫാക്ടറിയിൽ നിന്ന് ലെബനോണിലേക്ക് ഷിപ്പ് ചെയ്യുന്ന വഴിക്ക് തന്നെ ഏതൊക്കെ വഴിക്ക് കടന്നു പോകുന്നുണ്ടോ അവിടെയൊക്കെ വേണമെങ്കിൽ വെച്ച് ഇതൊക്കെ എടുത്ത ശേഷം എല്ലാം റീപ്ലേസ് ചെയ്ത് പുറത്തു നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ അത് തീർച്ചയായിട്ടും മാറ്റിയിരിക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു ഷിപ്പിംഗ് പോയിന്റിൽ വെച്ചിട്ട് ഇതിന്റെ പേജർ മാറ്റിയ ശേഷം അതിൽ ഒരു ബാറ്ററി മാറ്റി പകരം എക്സ്പ്ലോസീവ് പേലോഡുള്ള ഒരു ബാറ്ററി പോലെ കണ്ടാൽ അതേ ലുക്കിലുള്ള ഒരു ബാറ്ററി വെച്ച് മാറ്റിയതായിരിക്കാം. പിന്നെ അപ്പൊ അങ്ങനെയായിരിക്കാം ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ ട്രിഗർ മെക്കാനിസം എന്താണെന്നൊന്നും ഞാനൊരു ലൈവ് ടെലിവിഷനിൽ പറയുന്നത് ശരിയല്ല. അപ്പൊ അത് കാരണം ഞാൻ ട്രിഗർ മെക്കാനിസം എന്താണെന്ന് പറയുന്നില്ല. പക്ഷേ എന്ത് രീതിയിൽ വേണമെങ്കിൽ ആവാം. ഒരു മെസ്സേജ് അയച്ചിട്ടോ, പേജറിലൊക്കെ ഒരു വൈബ്രേറ്റിംഗ് മോട്ടോർ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സ്പീക്കർ ഉണ്ടാവും. അപ്പൊ ഇതിൽ ഏതൊക്കെ ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടാണ്, സെൻസ് ചെയ്തിട്ടാണ് ഇതിന്റെ എക്സ്പ്ലോസീവ് ട്രിഗർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ ഒരു പേലോഡ് ഡെലിവറി നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ പേജേഴ്സൊക്കെ എല്ലാവരും കൊണ്ട് നടക്കുന്നതോ വെയർ ചെയ്യുന്നതോ ബെൽറ്റിലോ അല്ലെങ്കിൽ ഹിപ്പ് റീജിയനിലായിരിക്കും പൊതുവെ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 5 അടി, 5.5 അടി, 6 അടി ഉയരമുള്ള ഒരു മനുഷ്യൻ ഈ ഹിപ്പിന്റെ ഭാഗത്ത് അത് കൊണ്ട് നടക്കുമ്പോൾ ആക്ച്വലി കുട്ടികളുടെ ഹൈറ്റാണ് ശരിക്കും വരുന്നത്. അതായത് കുട്ടികൾക്ക് മാക്സിമം ഡിസ്ട്രക്ഷൻ വരാവുന്ന രീതിയിലുള്ള ഒരു ഹൈറ്റാണ് അത്. അതായത് ഒരു 2 അടി, 2.5 അടി, 3 അടിയൊക്കെ ഹൈറ്റിൽ വെച്ച് നോക്കുമ്പോൾ അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഞ്ചുറി പറ്റാനുള്ള ചാൻസസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു ഇൻസൈഡർ ജോബാണെന്ന് പറയേണ്ടി വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ ഇങ്ങനത്തെ ഒരു നെറ്റ്വർക്കിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്ത് കയറിയിട്ട് ഇപ്പൊ നമ്മളൊരു ഹാക്കിംഗ് അറ്റംപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡിസ്കവറി ഫേസ് കഴിഞ്ഞിട്ടുള്ളതാണ് ഇൻഫിൽട്രേഷൻ. അപ്പൊ ഇൻഫിൽട്രേഷനിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള ആൾക്കാർ, അതായത് ഇൻസൈഡേഴ്സ്, അവർക്ക് കൂടുതൽ ആക്സസ് ഉണ്ടാവും. അവരെ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
അതായത് ഒരു മാനുഫാക്ചറിങ് സൈഡിൽ വരുന്നതല്ലായിരിക്കും, അവിടെ നിന്നും പോന്നു കഴിഞ്ഞായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഡിവൈസിൽ ഇങ്ങനെ ഒരു കൃത്രിമത്വം വരുത്താൻ പറ്റുകയുള്ളൂ, അല്ല? ഒരു മാനുഫാക്ചറിങ് സൈഡിലായിരിക്കില്ലല്ലോ. അത് തന്നെയല്ല, ഈ തായ്വാൻ കമ്പനിക്കാണല്ലോ ഇതിനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നത്. പക്ഷേ അവരിത് ഡിനൈ ചെയ്തിട്ടുണ്ട്, ഞങ്ങളല്ല ഇത് പ്രൊവൈഡ് ചെയ്തത് എന്ന്. അങ്ങനെയാണല്ലോ അന്വേഷണം ബൾഗേറിയയിലേക്കും ഹംഗറിയിലേക്കും നോർവേയിലേക്കുമൊക്കെ നീളുന്നത്. പക്ഷേ അവിടെയും ഈ സപ്ലൈ ചെയിനിൽ എവിടെ വെച്ചാണ് ഇങ്ങനെ നടന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ? എങ്ങനെയാണ് താങ്കൾ അതിനെ വിലയിരുത്തുന്നത്?
സപ്ലൈ ചെയിന്റെ കാര്യം നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് പലതും പോയിട്ടുള്ളത് ചിലപ്പോൾ ഷെൽ കമ്പനീസ് മുഖാന്തരമായിരിക്കും. അപ്പൊ ഷെൽ കമ്പനീസ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെൽ കമ്പനീസ് എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഷെൽ കമ്പനീസ് വഴിക്കാണ് ഷിപ്പിംഗ് പോയിട്ടുള്ളത്, അവിടെയാണ് കോംപ്രമൈസ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഷെൽ കമ്പനിയുടെ പുറകിൽ ആരാന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. But it is possible, anything is possible. അപ്പൊ അവിടെയായിരിക്കും കോംപ്രമൈസ് നടന്നിട്ടുണ്ടാവുക. ഇത് മാനുഫാക്ചറിങ്ങിൽ നടക്കാത്ത കാരണം തീർച്ചയായിട്ടും സപ്ലൈ ചെയിനിൽ പല വഴിക്ക് എവിടെ വേണമെങ്കിലും, അതിപ്പോ നമ്മൾ പണ്ടത്തെ കാലത്ത് പറയുന്ന പോലെ നമുക്കൊരു ലെറ്റർ വേറൊരാൾക്ക് ഒരു അയക്കുമ്പോൾ ആ കവർ അറിയാത്ത രീതിയിൽ തുറന്ന് അതിന്റെ അകത്തുള്ള ലെറ്റർ മാറ്റി പുതിയൊരു ലെറ്റർ ഇടുന്ന പോലെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് എവിടെയാണ്, ഏത് പോസ്റ്റ് ഓഫീസിലാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്.